വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബേത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ആട്ടിടയന്മാർ തിരിച്ചുപോയി. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിന് മുൻപോടിയായിട്ടുള്ള എട്ട് നോമ്പിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവിനെ പറ്റി കൂടുതലായിട്ട് ധ്യാനിക്കുവാനും പരിശുദ്ധ അമ്മയെക്കുറിച്ച് കൂടുതലായിട്ട് വിചിന്തനം ചെയ്യുവാനുമായി ഈ ദിവസങ്ങളെ നമുക്ക് മാറ്റിവെക്കാം. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളാണ്. ആ ദേശത്ത് ആടുകളെ മേഞ്ഞുകൊണ്ടിരുന്ന ഇടയന്മാർ രാത്രികാലങ്ങളിൽ ആടുകൾക്ക് കാവൽ കിടക്കുന്ന അവസരത്തിൽ ദൈവത്തിൻ്റെ ദൂതന്മാർ അവരുടെ അടുക്കൽ വന്നുകൊണ്ട് നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചു എന്ന് അറിയിക്കുകയാണ്. ദൈവത്തിൻ്റെ ദൂതന്മാരിൽ നിന്ന് ഈ വാർത്ത കേട്ട സന്തോഷത്തിൽ അവർ തങ്ങൾക്ക് ജനിച്ച രക്ഷകനെ കാണുവാനായിട്ട് ബേത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ ചെന്ന് സന്ദർശിക്കുകയാണ്. അവിടെ ചെന്ന് അവർ മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടുമുട്ടുന്നു. അതിനുശേഷം ശിശുവിനെ പറ്റി തങ്ങൾക്ക് പറയപ്പെട്ട കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നവരോട് അവർ പ്രഘോഷിക്കുകയാണ്. തുടർന്ന് ദൈവം തങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് അത് പ്രഘോഷിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് മടങ്ങിപ്പോകുന്ന ആട്ടിടയന്മാരെയാണ് നാം ഇവിടെ കാണുന്നത്. ക്രൈസ്തവന്റെ വിളിയും ദൗത്യവും എന്താണ് എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഇവിടെ ആട്ടിടയനെ നമുക്ക് ജീവിതത്തിൽ മാതൃകയാക്കാം. എന്തെന്നാൽ ആട്ടിടയന്മാർ പുൽത്തൊട്ടിയിൽ ചെന്ന ശിശുവിനെ കണ്ടപ്പോൾ ശിശുവിനെ പറ്റി അവർക്ക് ലഭിച്ച വിവരങ്ങൾ മറ്റുള്ളവരോട് പ്രഘോഷിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്താണ് ശിശുവിനെ പറ്റി അവർ അവർക്ക് ലഭിച്ച വിവരം? ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു എന്നുള്ള ആ സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് ആട്ടിടയന്മാർ അവിടെ കൂടിയിരുന്നവരോട് പ്രഘോഷിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഈ ആട്ടിടയന്മാർ ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയായിരുന്നു. ഒരു ക്രിസ്ത്യാനിയുടെ ദൗത്യം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ പ്രഘോഷിക്കുക എന്നുള്ളതാണ്. യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. ശ്ലീഹന്മാർ ആ വചനത്തെ ശിരസാൽ വഹിച്ചുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പോയതുകൊണ്ടാണ് നാം ക്രിസ്തുവിനെ പറ്റി അറിയുവാനും അവൻ്റെ പാതയിലൂടെ ജീവിക്കുവാനും നമുക്ക് സാധിച്ചത്. ഇതേ ദൗത്യമാണ് നമുക്ക് ഓരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലൂടെ പ്രഘോഷിക്കുവാനായിട്ട് സാധിക്കണം. കുടുംബജീവിതം നയിക്കുന്നവർ യഥാർത്ഥ മാതാപിതാക്കളായി മറ്റുള്ളവർക്ക് മാതൃക നൽകിക്കൊണ്ട് കുടുംബജീ ക്രിസ്തീയ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് കുടുംബജീവിതം നയിക്കുമ്പോൾ അത് ക്രിസ്തുവിനെ പ്രഘോഷിക്കലാണ്. യുവാക്കളും കുട്ടികളും ക്രിസ്തുവിൻ്റെ വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അത് സമൂഹത്തിനൊരു അനുഗ്രഹമാണ്. അതിലുപരി ക്രിസ്തുവിനെ പ്രഘോഷിക്കലാണ്. ഈ ആട്ടിടയന്മാർ ക്രിസ്തുവിനെ പ്രഘോഷിക്കണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായി, തങ്ങളോട് പറയപ്പെട്ട സകല കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി. ആട്ടിടയന്മാരുടെ ജീവിതത്തിൽ ദൈവ അനുഭവമുണ്ടായി. ദൈവത്തിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി മടങ്ങിപ്പോകുന്ന, തിരിച്ചു പോകുന്ന ആട്ടിടയന്മാരെ നാം ഇവിടെ കാണുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പലപ്പോഴും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ തിരിച്ചറിയുവാൻ പോലും നമ്മൾ പലപ്പോഴും സാധിക്കാറില്ല. ആട്ടിടയന്മാർ നമ്മോട് പറയുന്നത്, നിനക്ക് ലഭിച്ച ദൈവ അനുഗ്രഹത്തിന് നീ നന്ദിയുള്ളവനായിരിക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഓരോ സെക്കൻഡും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നാമൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്.
ഓക്സിജന്റെ വാല്യൂ എന്താണെന്ന് തിരിച്ചറിഞ്ഞത് തിരിച്ചറിയുന്നതിന് ഒരു കുഞ്ഞൻ വൈറസ്, കൊറോണ എന്ന വൈറസ് വേണ്ടി വന്നു. ഇത്രയും നാളും ഫ്രീ ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഓക്സിജൻ, അതിൻ്റെ വാല്യൂ മനസ്സിലാക്കി തന്നത് ഒരു കുഞ്ഞൻ വൈറസ് കൊറോണയാണ്. ആയതിനാൽ ഓരോ സെക്കൻഡും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. മൂന്നാമതായി, ലോകരക്ഷകനായ യേശു തമ്പുരാൻ ഭൂമിയിൽ വന്നു പിറന്നു എന്നുള്ള വാർത്ത ആദ്യമായി ദൂതന്മാരിൽ നിന്ന് ലഭിക്കുവാൻ വരം ലഭിച്ചത് ആട്ടിടയന്മാർക്കാണ്. ആട്ടിടയന്മാർ ആ പ്രദേശത്ത് വയലുകളിൽ ആടുകളെ രാത്രിയിൽ കാത്തുകൊണ്ടിരുന്നപ്പോഴാണ് അവർക്ക് ഈ ദർശനം ലഭിക്കുന്നത്. സങ്കീർത്തനങ്ങളിൽ നമ്മൾ കാണുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടണമെങ്കിൽ നമ്മുടെയൊക്കെ ഹൃദയം കൂടുതൽ നൈർമല്യമുള്ളതാക്കി മാറ്റണം. ആട്ടിടയന്മാരെ പോലെ സാധാരണമായി നിഷ്കളങ്കതയോടുകൂടി ജീവിക്കുവാനും ക്രിസ്തുവിൻ്റെ വെളിപാടുകളോട് പ്രത്യുത്തരിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പറയുകയാണ്, നമുക്ക് ബേത്ലഹേം വരെ പോകാം. അതായത് ദൈവത്തിൻ്റെ ദൂതനിൽ നിന്ന് ലഭിച്ച വെളിപാടിനെ പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യുവാനായിട്ട് ആട്ടിടയന്മാർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ദൈവിക വെളിപാടുകളോട് ക്രിയാത്മകമായി ചിന്തിക്കുവാനും ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. പ്രത്യേകമായി ഈ നോമ്പിൻ്റെ ഈ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായിട്ട് യാചിക്കാം. ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ട് ഈ ജീവിതം നമുക്ക് പ്രത്യേകമായിട്ട് മാറ്റിവെക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ആട്ടിടയന്മാർ തങ്ങൾക്ക് ലഭിച്ച ദൈവ അനുഭവത്തെ ഓർത്ത് നന്ദി പറയുകയും സ്തുതിക്കുകയും ചെയ്തതുപോലെ നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ അതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുവാനും അവനെ കൂടുതൽ മഹത്വപ്പെടുത്തുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.